ഇന്ന് പ്രണയദിനം, വാലന്റൈൻസ് ഡേ. നമ്മൾ അറിയണം വാലന്റൈൻ എന്ന ആ വലിയ മനുഷ്യനെ. പ്രണയിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കണം. പണ്ട് റോമിൽ ഒരു ക്ലോഡിയസ് രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സൈന്യം യുദ്ധത്തിൽ തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിയപ്പോൾ അദ്ദേഹം അന്വേഷിച്ചു, എന്താണ് കാരണം. അദ്ദേഹം അറിഞ്ഞു, വിവാഹം കഴിഞ്ഞതും വിവാഹപ്രായമായതുമായ യുവാക്കളായ ഭടന്മാരുടെ പിന്മാറ്റമാണ് കാരണമെന്ന്. അദ്ദേഹം അന്ന് തന്നെ രാജ്യത്ത് വിവാഹം നിരോധിച്ചു. അന്ന് ജീവിച്ചിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു മാർക്ക് ജോർജ് വാലന്റൈൻ. അദ്ദേഹം ഇതറിഞ്ഞ് രഹസ്യമായി പരസ്പരം സ്നേഹിക്കുന്ന മനസ്സുകളെ തമ്മിൽ കൂട്ടിയിണക്കി വിവാഹം നടത്താൻ തുടങ്ങി. ഇതറിഞ്ഞ രാജാവ് അദ്ദേഹത്തിന്റെ തല വെട്ടി കൊന്നുകളഞ്ഞു. ആ ദിവസമാണ് ഫെബ്രുവരി 14. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ആ ദിവസം വാലന്റൈൻസ് ഡേ ആയി ആചരിക്കുന്നത്. നിങ്ങളുടെ പ്രണയം, അതിനൊരു പവിത്രതയുണ്ട്, അത് പാലിക്കുക. എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ 1000 പ്രണയദിനാശംസകൾ.